ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി അബായയുടെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈദ് കളക്ഷനിലെ രീതിയിൽ വന്നതായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വില കുറഞ്ഞ് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് അബായകൾ കിട്ടുന്ന ഒരു ടീമിനെയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. നമുക്ക് ഏത് ക്ലോത്തിൽ ഏത് ഡിസൈനിൽ വേണമെങ്കിലും അവർ ചെയ്ത് തരും. പല മോഡലുകളും പല ഡിസൈൻസും അവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ബീഡ്സ് വർക്കിൽ ക്രിസ്റ്റൽ ബീഡ്സിൽ ചെയ്തൊരു വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നിത ക്ലോത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതൊക്കെ കറക്റ്റ് സൈസിലാണ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സൈസും നമ്മൾ ഏത് മോഡലാണ് എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുത്താൽ അത് അവർ കറക്റ്റായിട്ട് അയച്ചു തരും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാനും റീഫണ്ട് ചെയ്യാനും കൂടെ ഉള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു കയ്യിൻ്റെ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൈ മുകളിലോട്ട് പോണ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഓലൊക്കെ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ നമുക്ക് മുകളിൽ കയറ്റി വെച്ചിട്ട് സുഖമായിട്ട് ഓലെടുക്കുകയും ചെയ്യാം കേട്ടോ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണെങ്കിലും നല്ല പെർഫെക്റ്റ് തന്നെ ആയിട്ടാണ് ഇതുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഏത് മോഡൽ എങ്ങനെ വേണം, ഏത് രീതിയിൽ വേണം, ഏത് ക്ലോത്തിൽ വേണം, ഏത് വർക്ക് വേണം എന്നുള്ളതൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ അത് അതുപോലെ തന്നെ അവർ ചെയ്ത് തരും. അതുപോലെ തന്നെ ഇവർക്ക് ഇങ്ങനെ റീറ്റെയിലിൻ്റെ പുറമെ ഹോൾസെയിലും കൂടെ ഉണ്ട്. യൂണിറ്റിൽ നിന്ന് ഡയറക്റ്റ് പ്രൊഡക്ഷനാണ് ഇവരുത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഹോൾസെയിൽ റേറ്റിൽ ഷോപ്പുകൾക്കും മറ്റുള്ളതും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഷോപ്പുകൾക്കൊക്കെ അവർ ഡയറക്റ്റ് സെയിലിംഗ് ഉണ്ട്. പിന്നെ നമ്മളെ പോലുള്ളവർക്ക് പർദ്ദ അബായൊക്കെ നല്ല വില കുറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങാനും പറ്റും കേട്ടോ, റീറ്റെയിലായിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇത് അവരുടെ കയ്യിൽ അബായകൾ മാത്രമല്ല നല്ല മോഡസ്റ്റ് വിയേഴ്സും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മോഡലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഒരുപാട് സമയം കളഞ്ഞ് നമ്മൾ സെലക്ട് ചെയ്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അവർ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരും. അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചെങ്കിൽ തിരഞ്ഞെടുത്ത് സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരതിനനുസരിച്ച് അയച്ചു തരും കേട്ടോ. പിന്നെ നല്ല trending ആയിട്ടുള്ള ഡ്രസ്സുകളും ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. മോഡസ്റ്റ് വിയേഴ്സിൻ്റെ കൂടെ തന്നെ നല്ല അബായയുടെ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ഏതാണ് നമുക്ക് സ്യൂട്ട് ആവുന്നത് വെച്ചെങ്കിൽ സെലക്ട് ചെയ്തെങ്ങാണ്ട് വാങ്ങാനൊക്കെ സിമ്പിളാണ് കേട്ടോ. പിന്നെ ഓൺലൈനിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. ഇന്ന് ഒത്തിരി പ്രോഡക്ട്സ് ഓൺലൈനിൽ അവൈലബിൾ ആണല്ലോ. പിന്നെ വാട്സപ്പ് കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇവർക്ക് whatsapp group ഉണ്ട്. അതിലൊത്തിരി പ്രോഡക്ട്സ് വരും കേട്ടോ. ഓരോ മോഡലുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതിനനുസരിച്ച് അവർ വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം.
നല്ല റേറ്റ് കുറഞ്ഞ് നമുക്ക് നമ്മുടെ വീട്ടിൽ ഈ ഒരു സാധനം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേന്. ടോട്ടലി പറയുകയാണെങ്കിൽ എനിക്കിവരുടെ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. നല്ല trending ആയിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അതിൽ വരും കേട്ടോ. മോഡസ്റ്റ് വെയേഴ്സും അബായാസും ഒക്കെ. അപ്പോൾ മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.